Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദിവസവും രാവിലെ ചൂട് നാരങ്ങാ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ആരോഗ്യകരമായ ചർമ്മം പ്രദാനം ചെയ്യുന്നു. നാരങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിനുണ്ടാകുന്ന ക്ഷതം തടയുകയും കൊളാജന്റെ ഉൽപാദനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലുണ്ടാകുന്ന പാടുകളും ചുളിവുകളും അകറ്റാനും ചർമ്മത്തിന്റെ വരൾച്ച അകറ്റി ചർമ്മം തിളങ്ങാനും സഹായിക്കുന്നു. മെച്ചപ്പെട്ട ദഹനത്തിന് സഹായിക്കുന്നതാണ് ചൂട് നാരങ്ങാ വെള്ളം. ദഹനക്കേടും വയറ് കമ്പിക്കലുമുള്ളവർക്ക് ചൂട് നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ആശ്വാസമേകും. ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ദിവസവും ചൂട് നാരങ്ങാ വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. ഇളം ചൂടുള്ള നാരങ്ങാ വെള്ളം വിശപ്പകറ്റാൻ സഹായിക്കുന്നു. ഇതുമൂലം ഭക്ഷണം നിയന്ത്രിക്കാനും സാധിക്കും. അനാവശ്യമായ ലഘുഭക്ഷണം കഴിക്കുന്ന ശീലം ഇല്ലാതാക്കാനും ഇതുമൂലം സാധിക്കുന്നു. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ചെറു ചൂടുള്ള നാരങ്ങാ വെള്ളം കുടിച്ചാൽ മതിയാകും. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സിയുടെ കലവറയാണ് നാരങ്ങ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. വൈറ്റമിൻ സിയുടെ പതിവായ ഉപഭോഗം ജലദോഷവും മറ്റ് അണുബാധകളും അകറ്റുന്നു. കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് നാരങ്ങാ വെള്ളം. ഹൃദയാരോഗ്യത്തിന് നാരങ്ങാ വെള്ളം പല വിധത്തിൽ ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്നു. ഇതിലെ പൊട്ടാസ്യം ഉള്ളടക്കം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ധമനികളിലെ ഓക്സിഡേറ്റീവ് കേടുപാടുകൾ തടയുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നതിനും ജലാംശം നിലനിർത്തുന്നതിനും ഹൃദയ സംബന്ധമായ ക്ഷേമത്തിനും അത്യന്താപേക്ഷിതമാണിത്. വായുടെ ആരോഗ്യം നിലനിർത്താൻ നാരങ്ങ വെള്ളം സഹായിക്കും. ഇതിലെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ വായുനാറ്റം, മോണവീക്കം എന്നിവയെ ചെറുക്കാൻ സഹായിക്കുന്നു. വായിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാനും ചൂട് നാരങ്ങ വെള്ളം സഹായിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്നു. നാരങ്ങയുടെ സുഗന്ധം ശാന്തമായ ഫലമുണ്ടാക്കുകയും സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചെറു ചൂടുള്ള നാരങ്ങ വെള്ളം കുടിക്കുന്നത് പിരിമുറുക്കം ലഘൂകരിക്കാനും വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും രാവിലെ ചൂട് നാരങ്ങ വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നാരങ്ങ വെള്ളത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.